നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ കാത്തിരുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ ഇപ്പോൾ അക്കൗണ്ടിലെത്തിയിട്ടുണ്ട്. ആയിരം രൂപയാണ് അവരുടെ അക്കൗണ്ടിലെത്തിയിട്ടുള്ളത്. ഏകദേശം പത്ത് ലക്ഷത്തിലധികം ആളുടെ അക്കൗണ്ടിലാണ് ഇന്ന് ഉച്ചയോട് കൂടി തന്നെ പണം അക്കൗണ്ടിലെത്തിയിട്ടുള്ളത്. പണം എത്ത ഇനിയും പണം ലഭിക്കാത്ത ആളുകൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ പണം എത്തിയ ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പുതിയ അപേക്ഷകർക്ക് എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇന്ന് രണ്ട് മണിയോട് കൂടിയാണ് പത്ത് ലക്ഷത്തി പതിനെട്ടായിരത്തി നാൽപ്പത്തിരണ്ട് ആളുകൾക്ക് സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിച്ചത്. അവർക്ക് ലഭിച്ചത് ആയിരം രൂപ രൂപയാണ്. ഇനി എല്ലാ മാസവും പെൻഷൻ രൂപത്തിൽ പണം ലഭിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. ഏകദേശം പതിമൂന്ന് ലക്ഷത്തിലധികം ആളുകളായിരുന്നു അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ അപേക്ഷ അപ്രൂവലായ ആളുകൾക്കാണ് പത്ത് ലക്ഷത്തിൽ പത്ത് ലക്ഷത്തിലധികം ആളുകൾക്കാണ് ഇന്ന് പണം അക്കൗണ്ടിലെത്തിയിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളുടെ അക്കൗണ്ടിൽ പണം എത്തിയിട്ടുണ്ടെങ്കിൽ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായിരുന്നു സർക്കാർ ഇങ്ങനെ ഒരു പ്രഖ്യാപനമായി മുന്നോട്ട് വന്നത്. കഴിഞ്ഞ രണ്ട് മാസത്തോളമായി അപേക്ഷിച്ച ആളുകൾക്ക് ഇപ്പോൾ അപ്രൂവലായ ആളുകൾക്കാണ് ഇപ്പോൾ ഈ പണം എത്തിയിട്ടുള്ളത്. ഇവർക്ക് എല്ലാ മാസവും അവരുടെ അക്കൗണ്ടിൽ പണം എത്തുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. എന്നാൽ ഏകദേശം മൂന്നര ലക്ഷത്തോളം അധികം ആളുകൾക്കാണ് ഇപ്പോൾ പണം എത്താത്ത എത്താൻ ബാക്കിയുള്ളത്. അവർക്ക് ഇനി എന്നാണ് എത്തുക എന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു അപേക്ഷയുടെ സ്റ്റാറ്റസ് നമുക്ക് അറിയാൻ സാധിക്കുമെന്നുള്ളത്. അങ്ങനെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത ആളുകൾക്ക്, അപ്രൂവലായ ആളുകൾക്കാണ് ഇപ്പോൾ പണം അക്കൗണ്ടിൽ എത്തിയിട്ടുള്ളത്. ബാക്കി ഏകദേശം മൂന്നര ലക്ഷത്തോളം ആളുകൾക്ക് അത് റിജക്റ്റ് ആവുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ കൊണ്ട് അപ്രൂവൽ ആകാത്ത ആളുകൾക്കാണ് ഇപ്പോൾ പണം അക്കൗണ്ടിൽ എത്താത്ത ആളുകളുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് എന്നാണ് അപ്രൂവൽ ആകുന്നത്, വരുന്ന മുറക്ക് തന്നെ അവരുടെ അക്കൗണ്ടിൽ പണം എത്തുന്നതാണ്. കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസും ചെക്ക് ചെയ്യുക. പലർക്കും പല കാരണം കൊണ്ടാണ് ഇപ്പോൾ പെൻഷൻ മുടങ്ങിയിട്ടുള്ളത്. ചില ആളുകൾക്ക് ഡേറ്റ് ഓഫ് ബർത്ത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വന്ന മിസ്റ്റേക്കുകൾ കൊണ്ട്, മറ്റു ചില ആളുകൾക്ക് രേഖകൾ അപ്ലോഡ് ചെയ്യുന്ന നമ്മുടെ പ്രായം തെളിയിക്കുന്ന രേഖയായ S L C book upload ചെയ്യുന്ന ചെയ്യുന്ന സമയത്ത് അതിൽ ക്ലിയർ ഇല്ലാത്തത് കൊണ്ട് ഉദ്യോഗസ്ഥർക്ക് അത് വായിക്കാൻ കിട്ടാത്തത് കൊണ്ടാണ്. അങ്ങനെ പലർക്കും പല കാരണം കൊണ്ടും റിജക്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ എവിടെ നിന്നാണോ അപേക്ഷ സമർപ്പിച്ചത് അവരുമായി ഉടൻ തന്നെ ബന്ധപ്പെട്ട് എന്ത് കാരണം കൊണ്ടാണ് അത് റിജക്റ്റ് ആയതെന്ന് മനസ്സിലാക്കുക. അവർ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതിൽ ക്ലിയർ കമ്മിയാണെങ്കിൽ ഒറിജിനൽ രേഖ തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ബാങ്ക് അക്കൗണ്ടിലും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രായം തെളിയിക്കുന്ന രേഖയിലെല്ലാം ഒരു ഒരു പേരാണെന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെയുള്ള എല്ലാ എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പെൻഷനും അപ്രൂവലാകുകയും തുടർന്നുള്ള മാസങ്ങളിൽ നിങ്ങൾക്കും പെൻഷൻ ലഭിക്കും.
ഏകദേശം മൂന്നര ലക്ഷത്തിലധികം ആളുകളുടെയാണ് ഇപ്പോൾ പെൻഷൻ മുടങ്ങിയിട്ടുള്ളത്. സർക്കാരിൻ്റെ അവസാനത്തെ കണക്കനുസരിച്ച് ഏകദേശം പതിമൂന്ന് ലക്ഷത്തിലധികം ആളുകൾ അപേക്ഷ സമർപ്പിച്ചിരുന്നെന്ന് സർക്കാർ പറയുന്നത്. അതിൽ പത്ത് ലക്ഷത്തിലധികം ആളുകൾക്കാണ് ഇന്നിപ്പോൾ പണം അക്കൗണ്ടിലെത്തിയിട്ടുള്ളത്. ഇന്ന് രണ്ട് മണിയോട് കൂടി തന്നെ പണം അവരുടെ അക്കൗണ്ടിലെത്തിയിട്ടുണ്ട്. ഇന്ന് പെൻഷൻ ലഭിച്ച ആളുകൾ എസ് എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് വീഡിയോ കാണുന്ന ആളുകൾ. ഇപ്പോഴും ഈ ഒരു പെൻഷൻ അപേക്ഷ സമർപ്പിക്കാൻ അവസരമുണ്ട്. നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക്, സർക്കാരിൽ നിന്നും മറ്റാരുകളും ലഭിക്കാത്ത സ്ത്രീകൾക്കാണ് ഇപ്പോൾ ഈ ഒരു പണം ലഭിക്കുന്നത്. മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക്, ചുവപ്പ് മഞ്ഞ റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന സ്ത്രീകൾക്കും ഈ ഒരു പെൻഷൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം.